التمسك بالأثر نجاة.
സ്വലാത്തുൽ ഇബ്രാഹീമിയ, ഇബ്രാഹീമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ഉത്തരം എന്താ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദുൻ മജീദ് വബാരിക അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദുൻ മജീദ്. ഇത് ഒരു രൂപം മാത്രമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. വ്യത്യസ്ത രൂപങ്ങളിൽ സ്വഹീഹായി ഇബ്രാഹിം നബിയിലേക്ക് ചേർത്ത് അതുമായി കണക്ഷൻ ചെയ്ത് പല രൂപത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. ചിലതിൽ ചില വാക്കുകൾ കൂടുതലുണ്ട്, ചിലതിൽ ചില വാക്കുകൾ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടുകൂടെ വ്യത്യസ്ത ഹദീസുകൾ ഇബ്രാഹീമിയ സ്വലാത്ത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ അത്തഹിയാത്തുലില്ലാഹി എന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം ഇബ്രാഹീമിയ സ്വലാത്താണ് ചൊല്ലേണ്ടത് നിസ്കാരത്തിൽ. അതിൻ്റെ അർത്ഥം എന്താ? ചുരുക്കത്തിൽ അള്ളാഹുമ്മ അള്ളാഹുവേ, സൊല്ലി അലാ മുഹമ്മദി. സൊല്ലി എന്ന് പറഞ്ഞാൽ സ്വലാത്ത് ചെയ്യണം എന്ന് നമ്മൾ ആവശ്യപ്പെടണം അള്ളാഹുവിനോട്. അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സലഫുകൾ വിശദീകരിച്ചിട്ടുണ്ട്, അവൻ്റെ മുഖറബീങ്ങളായ മലക്കുകൾ, അവൻ്റെ അടുക്കൽ സാമീപ്യം ലഭിച്ചിട്ടുള്ള മലക്കുകൾ, ആ മലക്കുകളുടെ അടുക്കൽ വെച്ച് ഒരടിമയെ പുകഴ്ത്തി പറയുന്നതിനാണ് അള്ളാഹു സ്വലാത്ത് ചെയ്യുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അള്ളാഹു സ്വലാത്ത് ചെയ്യുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവൻ്റെ സാമീപ്യം ലഭിക്കപ്പെട്ട ഉന്നതരായ മലക്കുകൾ, ആ മലക്കുകളുടെ അടുക്കൽ വെച്ച് അള്ളാഹു ഈ അടിമയെ പുകഴ്ത്തി പറയുക എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത് എന്ന് സലഫുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്ത് ചെയ്യണം? അലാ മുഹമ്മദിൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമേ റബ്ബേ, നീ അങ്ങനെ നിൻ്റെ സാമീപ്യം ലഭിക്കപ്പെട്ട മലക്കുകളുടെ അടുക്കൽ വെച്ച് നീ പുകഴ്ത്തി പറയണമേ എന്ന് പ്രാർത്ഥിക്കുക. വ അലാ ആലി മുഹമ്മദിൻ, അദ്ദേഹത്തിന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആല്, ആലെന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ പറഞ്ഞാൽ കുടുംബം എന്നുള്ള അർത്ഥമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഖുർആനിലും മറ്റുമൊക്കെ നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ടാവും ആലി ഫിർഔൻ, ഫിർഔനിൻ്റെ ആളുകൾ അല്ലെങ്കിൽ കുടുംബക്കാർ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഫിർഔനിൻ്റെ കുടുംബത്തിൽപ്പെട്ട ബന്ധുമിത്രാദികളെ മാത്രമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഫിർഔനിൻ്റെ അതേ നിലപാടിൽ അവനെ പിൻപറ്റിയ എല്ലാ ആളുകളെയും ഉദ്ദേശിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആലു ഫിർഔൻ എന്ന് പറയുന്നത്. അപ്പോൾ അതേ അർത്ഥമാണ് പല പണ്ഡിതന്മാരും ഇവിടെ നൽകിയിട്ടുള്ളത്. ചില ആലു മുഹമ്മദ് എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാർ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ ആദർശത്തിൽ അദ്ദേഹത്തെ പിൻപറ്റിയ എല്ലാ ആളുകൾക്കും ഇത് ബാധകമാണ് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. അല്ലാഹു അലം. കമാ സൊല്ലൈത അലാ ഇബ്രാഹിം, ഏതുപോലെ നീ ആരെ പുകഴ്ത്തി പറഞ്ഞതുപോലെ റബ്ബേ, ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തെ നീ പുകഴ്ത്തി പറഞ്ഞതുപോലെ, വ അലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബിൻ്റെ ആളുകൾ, അദ്ദേഹത്തെ പിൻപറ്റിയ ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ, അവരെ നീ പുകഴ്ത്തി പറഞ്ഞതുപോലെ റബ്ബേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ അല്ലെങ്കിൽ അദ്ദേഹത്തെ പിൻപറ്റിയ ആളുകൾ അവരെയും നീ പുകഴ്ത്തി പറയണമേ. ഇന്നക ഹമീദുൻ മജീദ്, തീർച്ചയായും നീ റബ്ബേ ഹമീദുൻ മജീദ്. അള്ളാഹുവിൻ്റെ രണ്ട് പേരുകളാണ്. ഹമീദ് പറഞ്ഞാൽ എപ്പോഴും സ്തുതിക്കപ്പെടുന്നവൻ, അല്ലെങ്കിൽ സ്തുതിക്കപ്പെടാൻ അർഹതയുള്ള, അല്ലെങ്കിൽ ഒരാളെ സ്തുതിക്കപ്പെടാൻ യോഗ്യനാക്കുന്ന എല്ലാ ഗുണങ്ങളുമുള്ളവൻ, അത്രയും നല്ല മികച്ച ക്വാളിറ്റികളുള്ളവൻ എന്നുള്ള അർത്ഥമാണ് ഹമീദിനുള്ളത്. മജീദ് എന്ന് വെച്ചാൽ ഏറ്റവും മഹത്വമുള്ളവൻ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന പദവിയുള്ളവൻ എന്നൊക്കെയുള്ള അർത്ഥമാണ്. പിന്നെ പറയുന്നത് വബാരിക് അലാ മുഹമ്മദിൻ. ബറക്കത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു. എന്താണ് ബറക്കത്ത്? ഖൈർ ഉള്ള ഖൈർ നിലനിൽക്കുകയും അതിൽ കൂടുതൽ പല ഖൈറുകളും ഇനി എക്സ്ട്രാ ലഭിക്കുകയും ചെയ്യുന്നതിനാണ് ബറക്കത്ത് എന്ന് പറയും. അപ്പോൾ ബാരിക് അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അദ്ദേഹത്തിനെ പിൻപറ്റിയ ആളുകൾക്കും റബ്ബേ അവർക്ക് നിലവിലുള്ള ഖൈർ നീ നിലനിർത്തി കൊടുക്കുകയും ഇനിയും പല ഖൈറുകളും നീ അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥന. ഏതുപോലെ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാമിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തെ പിൻപറ്റിയ ആളുകൾക്കും നീ ഖൈർ നിലനിർത്തുകയും വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തതുപോലെ ഇന്നക ഹമീദുൻ മജീദ്, നീ തീർച്ചയായും ഹമീദും മജീദുമാണ് എന്ന് പറയാം. ഇതാണ് ഇബ്രാഹീമിയ. ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിക്കണം. ഇത് നിസ്കാരത്തിൽ ചൊല്ലൽ വാജിബാണ്, നിർബന്ധമാണ്. ഈ പറഞ്ഞ പ്രാർത്ഥനകൾ, ഈ രണ്ട് പ്രാർത്ഥനകൾ മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ സുജൂദിൽ ചൊല്ലേണ്ട പ്രാർത്ഥന, റുക്കൂവിൽ ചൊല്ലേണ്ട പ്രാർത്ഥന, അതുപോലെ രണ്ട് സുജൂദുകൾക്കിടയിൽ ചൊല്ലേണ്ട റബ്ബി ഗഫിർലി, ഇതൊക്കെയും നിസ്കാരത്തിൽ ചൊല്ലൽ ഒരു വട്ടം ചൊല്ലൽ നിർബന്ധമാണ്. സുബ്ഹാന റബ്ബിൽ ആല, സുബ്ഹാന റബ്ബിൽ അദീം, റബ്ബി ഗഫിർലി, ഇതൊക്കെ ഓരോരോ വട്ടം ചൊല്ലൽ നിർബന്ധമാണ്. അതിൽ കൂടുതൽ അധികരിപ്പിക്കുന്ന സുന്നത്താണ്. എന്നാൽ അത്തഹിയാത്തും അതുപോലെ തന്നെ ഇബ്രാഹിമിയ സ്വലാത്തും ഒരു വട്ടമാണ് എന്ത് ചെയ്യേണ്ടത്, ചൊല്ലൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.